പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ കണക്കുകൂട്ടലുകൾ കൃത്യമായി മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ് മാനസ. മാത്രവുമല്ല, അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകൾ തെറ്റിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ആൻറ്റിയമ്മയോട് ഇപ്പോൾ വീണ് കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിക്കുകയാണ് എങ്കിൽ ഈ വിവാഹം തടുക്കാൻ സാധിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തൻ്റെ ആരോഗ്യം ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുകയാണ് ക്രിഷ്. മാത്രവുമല്ല, ഇതോടെ തൻ്റെ അമ്മയോട് തൻ്റെ കാര്യം ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല എന്ന് തുറന്നു പറയുന്നു. ഞാൻ ഓക്കെയാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു പ്രശ്നവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഇനി പേടിക്കേണ്ടതില്ല. ഇത് കേൾക്കുന്ന സുജ വളരെയധികം സന്തോഷിക്കുന്നു. മാത്രവുമല്ല, ഇതോടെ ഡോക്ടർമാർ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഡിസ്ചാർജ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കാം, അതിൽ ഇനി ഒരു പ്രശ്നവുമില്ല. കൃഷിൻ്റെ ആരോഗ്യം തൃപ്തികരമാണ്. ഇതോടെ സാഗറിനും സന്തോഷമായിരിക്കുകയാണ്. അവിടേക്കെത്തുന്ന ദേവ്ജി ഇതേ തുടർന്ന് കൃഷിനെ കണ്ടതിനെ തുടർന്ന് കൃഷ്, ദേവ്ജി എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല, എന്തായാലും ഇനി മനോജേട്ടനെ രക്ഷിക്കണം, ആ ഒരു കാര്യം മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കം തുടങ്ങുക തന്നെ ചെയ്യുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, ധൈര്യമായി മുന്നിലേക്ക് പോകാം. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ ദേവ്ജിക്ക്. പക്ഷേ ഇതേ സമയം കൺമണി മനോജിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയതിനെ തുടർന്ന് മനോജ് നന്ദി പറയുകയാണ് അവളോട്. മാത്രവുമല്ല, ചേട്ടനെ വെറുക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ തൻ്റെ മകനെയും കൂട്ടിക്കൊണ്ട് ധനലക്ഷ്മി പോയി എന്നുള്ള കാര്യം അറിയുന്ന അയാളൊന്ന് തകർന്നു പോവുകയാണ്. എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങളിനി ധനലക്ഷ്മിയെ പറഞ്ഞ് മനസ്സിലാക്കും മുതലായ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാതെ നിൽക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ പറയാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ സുമിത്രയും എത്തുന്നത്. ഇതോടെ പുതിയ തിരിച്ചടികൾ കൊടുക്കുന്നതിനായി ഇപ്പോൾ തയ്യാറാകുന്ന ക്രിഷ് ഒടുവിൽ കൺമണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.